പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ, സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായുള്ള ഉത്തരവുകൾ ഇന്ന് പുറത്തിറങ്ങും. പൂർണ്ണമായും സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. കൂടാതെ വിവിധ kshemanidhi ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ, സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശിക എന്നീ ആനുകൂല്യങ്ങളും അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക അനുവദിച്ച സാഹചര്യത്തിലാണ് വിതരണത്തിന് അനുകൂല സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. നിലവിൽ മാർച്ച് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആഴ്ചകളുടെ വ്യത്യാസത്തിൽ മൂന്ന് ഗഡു പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ഓരോ പെൻഷൻകാർക്കും ലഭിക്കുക. മാർച്ച് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തീകരിച്ച ശേഷം ഏപ്രിൽ മാസം പതിനാലിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയുമടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഇതിനുള്ള നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കും. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത, ക്ഷാമാശ്വാസം അനുവദിച്ചു എന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പും പുറത്തു വന്നിട്ടുണ്ട്. ക്ഷാമാശ്വാസ ഉത്തരവ് ഇന്ന് പുറത്തിറങ്ങും. മൂന്ന് ശതമാനമാണ് ക്ഷാമബത്ത. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പ്രാബല്യത്തിലെ ക്ഷാമബത്തയാണ് അനുവദിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിലെ ശമ്പളത്തിലാണ് ക്ഷാമബത്ത ലഭിക്കുക. കുടിശ്ശിക എത്തുന്നത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായി തീരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുകയെത്തും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.